ഈദ് മുബാറക്. എല്ലാവർക്കും ആ, ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജസ് ഉണ്ടായിരുന്നു, പലരുടെയും കോൾ ഉണ്ടായിരുന്നു. ആ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ആ, പെരുന്നാൾ ആശംസകൾ നേർന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നാട്ടിലുള്ളവരും പ്രവാസ ലോകത്തു നിന്നൊക്കെയായിട്ട്. അപ്പം എല്ലാവർക്കും ആ, സ്നേഹം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. ഞാനിപ്പം തറവാട്ടിലാണുള്ളത്. ആ, മുമ്പ് ഒരിക്കൽ ഒരു ഫേസ്ബുക്ക് ലൈവിൽ ആ, തറവാട്ടിലെ പെരുന്നാൾ ആഘോഷത്തെ സംബന്ധിച്ചൊക്കെ ഞാൻ പറയുണ്ടായി. ആ, വല്യപ്പയും വല്യമ്മയും ഉണ്ടായിരുന്ന സമയം തൊട്ട് തന്നെ എല്ലാ മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ആ, പെരുന്നാളിന് ഇവിടെ വരാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യവും അങ്ങനെ ആ, വരാനായിട്ട് സാധിച്ചു. ഇന്നലെ വൈകുന്നേരം വരെ ആ, വടകരയിലുണ്ടായിരുന്നു. രാത്രിത്തെ ട്രെയിനിലാണ് കയറി വന്നത്. അപ്പം വടകരക്കാരോടും എല്ലാവരോടും ഒരിക്കൽ കൂടി ആ, പെരുന്നാൾ ആശംസകൾ പ്രത്യേകം നേരുന്നു. അതുപോലെ തന്നെ പാലക്കാട്ടെ പ്രിയപ്പെട്ടവർക്കും ആ, പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തറവാട് അന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ചൊക്കെ കാണിച്ചിരുന്നു. ഞാനിപ്പോൾ ഒന്നും കൂടെ കാണിക്കാൻ, ഞാനൊന്ന് ബാക്ക് ക്യാമറ. ഇതാണ് തറവാടിന്റെ ആ, പുറകിലുള്ള ആ, പാടം. ആ, നെൽപ്പാടങ്ങൾ തന്നെയാണ്. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിരുന്ന പണ്ട് ആ, പിന്നെ കൊയ്ത്ത് കഴിഞ്ഞാൽ ഇതായിരുന്നു ഗ്രൗണ്ട്. അപ്പോൾ ഈ പാടങ്ങൾ ഗ്രൗണ്ടാക്കിയിട്ട് അന്ന് ചെറിയ കളികൾ, ഫുട്ബോളും ക്രിക്കറ്റൊക്കെ ടൂർണമെന്റൊക്കെ വെക്കുമായിരുന്നു. അന്നത്തെ ടൂർണമെന്റിന്റെ ഉം, പഴയ ഓർമ്മയുള്ള ആർക്കെങ്കിലൊക്കെ ചിലപ്പോൾ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. ടൂർണമെന്റിൽ അന്ന് ഈ ഹൈറ്റിന്റെ അളവൊക്കെയാണ് നമ്മൾ ഫിക്ചറിൽ എഴുതുക. ഈ കടലാസിൽ നമ്മൾ തന്നെ എഴുതി തയ്യാറാക്കിയ ഫിക്ചറിൽ പറയും നൂറ്റി അമ്പത് സെന്റിമീറ്റർ അല്ലെങ്കിൽ നൂറ്ററുപത് സെന്റിമീറ്റർ, നൂറ്ററുപത്തഞ്ച് സെന്റിമീറ്ററിന് താഴെയുള്ള ആളുകൾക്ക് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ടെന്നീസ് ബോളിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് വെച്ചിരുന്നു. അതുപോലെ സാധാരണ ചെറിയ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ വെച്ചിരുന്നു ഈ പാടത്ത്. ഈ പാടത്തിന്റെ ആ, അപ്പുറത്താണ്, അവസാനം കാണുന്നിടത്താണ് ആ, പിന്നെ ഈ ഞാനൊന്ന് സൂം ചെയ്യാം. ഇതിന്റെ സൈഡിലായിട്ട് തോടുകളുണ്ട്. അപ്പം മഴക്കാലത്ത് ഇത് മുഴുവനായിട്ട് നിറഞ്ഞ് കവിയും. അപ്പം തോട് നിറഞ്ഞ് കവിയുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതിനകത്ത് പോയി ആ, ചാടും, നീന്താനും ആ, പിന്നെ ആ, കളിക്കാനൊക്കെ അവിടെ പോവായിരുന്നു. തറവാടിനോട് ചേർന്ന് നിൽക്കും. അപ്പം ഇവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ. എല്ലാ മക്കള്, പേരക്കുട്ടികൾ, കസിൻസ്, അയൽവക്കത്തുള്ള ആൾക്കാർ, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് വൈകുന്നേരം ആവുന്നത് ഉം, പിന്നെ ആ, കാത്തു നിൽക്കുമായിരുന്നു. പിന്നെ ആ, നീന്താൻ പഠിച്ച പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടി ഉണ്ട്. ആ, ആ, അതും കൂടെ ആ, ഞാൻ ആ, കാണിക്കാം. ഇപ്പം ആ, തറവാടിന്റെ ആ, ഉള്ളിലാണ്. അവിടെ ഞങ്ങൾക്കൊരു ചെറിയ കുളമുണ്ട്. ഞാൻ അന്ന് അതൊരു വീഡിയോയിൽ കുളം ആ, തറവാട്ടിലുള്ളത് അന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നു. അവിടെയായിരുന്നു നീന്താനൊക്കെ എല്ലാവരും കൂടെ പഠിച്ചിരുന്നത്. ആ, മീൻ പിടിക്കാൻ, അതുപോലെ പാടത്തുനിന്ന് മീൻ കയറും, അത് പിടിക്കാൻ, പിന്നെ ആ, ചൂണ്ടയിടാൻ ആ, ഒക്കെ അന്ന് ആ, പഠിച്ചിരുന്നത് ഈ കുളത്തിലായിരുന്നു. അതിപ്പോ ഞാനൊന്ന് കാണിക്കാം. സെക്കൻഡ്. ഇവിടെയായിരുന്നു. ഇതാണ് തറവാട്ട് കുളം.
ആ, ബാക്കി കഥ പിന്നെ പറയാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്ന എല്ലാവർക്കും സ്നേഹത്തോടെ തിരിച്ചും ആശംസകൾ നേരുന്നു. എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ഓക്കെ, ഈദ് മുബാറക് എല്ലാവർക്കും.